സ്തോത്രം. ദൈവം വേർതിരിച്ചു വിളിച്ച ദൈവജനത്തിൻ്റെ മുമ്പാകെ എൻ്റെ ദൈവം തന്ന നന്മകളെ സ്തുതിക്കുവാനും സാക്ഷിക്കുവാനും ദൈവം തന്ന അവസരത്തെ ഓർത്ത് സ്തുതിക്കുന്നു. എൻ്റെ ചെറുപ്പകാലം പറയുകയാണെങ്കിൽ തീരെ പാവപ്പെട്ട ഒരു ക്രിസ്തീയ ഭവനത്തിൽ രണ്ട് മക്കളിൽ ഇളയ മകളായിട്ടാണ് ഞാൻ ജനിച്ചത്. എൻ്റെ ഭവനത്തിൽ എല്ലാത്തിനും ദാരിദ്ര്യമായിരുന്നു. ഒരു മാതാപിതാക്കൾ പരസ്പര സ്നേഹമോ ഒന്നും ഞാൻ കണ്ടല്ല വളർന്നത്. അതുപോലെ തന്നെ ഞാൻ വളർന്നു വരുമ്പോൾ എൻ്റെ ജീവിതത്തിലും എല്ലാവിധമായ പാപത്തിൻ്റെ സ്വഭാവങ്ങളും ഉണ്ടായിരുന്നു. മാതാപിതാക്കളെ അനുസരിക്കുകയോ അവർക്ക് കീഴ്പ്പെടുകയോ ചെയ്യുന്ന ഒരു പ്രകൃതമല്ലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ വളർന്ന് വലുതായതിനു ശേഷം എൻ്റെ കോളേജ് വിദ്യാഭ്യാസത്തിനായി ബാംഗ്ലൂർ ദേശത്തേക്ക് കടന്നുപോയി. അവിടെയും എന്നെ ആരും കാണുന്നുണ്ടായിരുന്നില്ല. ഞാൻ എല്ലാവിധമായ പാപത്തിൻ്റെ ബന്ധനങ്ങളിലും അകപ്പെട്ടു. യൂട്യൂബും എല്ലാം കാണുന്നൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. പേരിന് മാത്രം പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയും ചെയ്യുന്ന ഒരു പ്രകൃതമായിരുന്നു എനിക്ക്. ആരെയും അനുസരിക്കുന്ന ഒരു സ്വഭാവം എന്നിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ് ജോലിയോടനുബന്ധിച്ച് മണിപ്പാൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമ്പോഴാണ് കൂട്ടായ്മയിൽ പോകുവാൻ ഒരു ദൈവമക്കൾ എന്നെ വിളിച്ചത്. ഒന്നും അറിയാതെയാണ് ഞാൻ കടന്നു പോയത്. എന്നാൽ ഇന്ന് ഞാൻ നന്നായി അറിയുന്നു, ദൈവം എന്നെ വിളിച്ചു വേർതിരിച്ചു. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ദൈവം എന്നെ കണ്ടു. അങ്ങനെ ഞാൻ ആ കൂട്ടായ്മയിൽ പോയിരുന്നു. എല്ലാവരും സമർപ്പണമെടുക്കുമ്പോൾ ഞാനും എൻ്റെ കരങ്ങൾ ഉയർത്തി സമർപ്പണമെടുക്കും. വചനം കേൾക്കാൻ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് മാത്രം ഞാൻ അവർ വിളിക്കുമ്പോഴെല്ലാം പോയിരുന്നു. എന്നാൽ എൻ്റെ ഹൃദയത്തിൽ യേശു ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ നന്നായി തിരിച്ചറിയുന്നു. അങ്ങനെ 2013 എൻ്റെ വിവാഹം കഴിഞ്ഞു. വിവാഹത്തോടനുബന്ധിച്ച് ഒട്ടും എനിക്ക് യോഗ്യതയില്ലാത്ത ഒരു ഭവനത്തിലേക്കാണ് ഞാൻ കടന്നുപോയത്. ഒരു ദൈവമകൻ്റെ ഭാര്യയായി എനിക്ക് ആ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുവാൻ ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അമ്മ ഏറ്റവും പ്രാർത്ഥിക്കുകയും കൂട്ടായ്മയോടെല്ലാം ചേർന്ന് നിൽക്കുന്ന ഒരു മാതാവായിരുന്നു. ഞങ്ങൾക്ക് അനേക കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു. ഞങ്ങളെ വചനത്തിനെല്ലാം അയക്കുമായിരുന്നു, വേലകൾക്കെല്ലാം ഞങ്ങളെ പറഞ്ഞു വിടുമായിരുന്നു. എന്നാൽ അന്നെല്ലാം കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ യേശു ഉണ്ടായിരുന്നില്ല എന്ന് ഇന്ന് ഞാൻ നന്നായി തിരിച്ചറിയുന്നു. വചനത്തിന് പോവുകയും വചനം കേൾക്കുകയും ഒരു ദിവസമോ രണ്ട് ദിവസമോ അതെല്ലാം നിലനിൽക്കുകയും പിന്നീടെല്ലാം കുറഞ്ഞു കുറഞ്ഞു പോകുന്ന ഒരു പ്രകൃതമായിരുന്നു എനിക്ക്. ഒരു താഴ്മയോ അനുസരണമോ ഒന്നും എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നില്ല. തികഞ്ഞ ഒരു അഹങ്കാരിയായിട്ടാണ് ഞാൻ ആ ഭവനത്തിൽ നിന്നത്.
എൻ്റെ ഭവനത്തിൽ നിന്ന് ഏറെ വ്യത്യാസമുള്ളൊരു ഭവനമായിരുന്നു. മാതാപിതാക്കൾ ഏറെ സ്നേഹത്തോടെയാണ് അവിടെ പെരുമാറുന്നത് ഞാൻ കണ്ടത്. അവരുടെ സ്നേഹം എന്നെ ചിന്തിപ്പിച്ചു. മാതാപിതാക്കളും സഹോദരങ്ങളും മക്കളുമെല്ലാം ഏറെ സമാധാനത്തോടെ വസിക്കുന്ന ഒരു ഭവനം. എനിക്ക് ഒട്ടും യോഗ്യതയില്ല ആ ഭവനത്തിൽ ചെന്നു ചേരുവാനെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആർക്കും കീഴ്പ്പെടുന്നവളായിരുന്നില്ല. എൻ്റെ അഹങ്കാരം എപ്പോഴും ഉയർന്നു നിന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ ജോലിയോടനുബന്ധിച്ച് പല വിദേശ രാജ്യങ്ങളിലും ജോലി ചെയ്യുകയും താമസിക്കുകയും ഒക്കെ നടന്നു പോയിരുന്നെങ്കിലും ഞങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹമുണ്ടായിരുന്നില്ല. എൻ്റെ ഭർത്താവിനോട് സ്നേഹമുണ്ടെങ്കിലും ഹൃദയത്തിൽ എപ്പോഴും ഒരു നീരസവും ഒരു ശൂന്യതയുമെല്ലാം എന്നിൽ നിറഞ്ഞു നിന്നിരുന്നു. അങ്ങനെ 8 വർഷക്കാലം കൂട്ടായ്മയോട് ചേർന്ന് ഒരു പുറമേ ഒരു കൂട്ടായ്മക്കാരിയായി, എന്നാൽ ഹൃദയത്തിൽ യേശുവില്ലാത്ത ഒരു മകളായി ഞാൻ ജീവിച്ചു. അങ്ങനെ 2021 കൊറോണയോടനുബന്ധിച്ച് എനിക്കും ദുബായ് ദേശത്തേക്ക് കടന്നു പോകുവാൻ ദൈവം ഒരു ഭാഗ്യം തന്നു. അവിടെ യേശു എന്നെ അനുഗ്രഹിച്ചു. ഞാനൊന്നും ചോദിച്ചിട്ടല്ല, യേശു ഒരിക്കലും ഒരു ഫ്രഷേഴ്സിന് ഒരു ഗൾഫ് കൺട്രിയിൽ ലഭിക്കുന്നതിനുപരിയായി ദൈവം എന്നെ വലിയൊരു ഹോസ്പിറ്റലിൽ ജോലി തന്നു. ആർക്ക് ലഭിക്കാത്ത ഒരു സ്റ്റാർട്ടിങ് സാലറി യേശു തന്നു. അന്നൊന്നും ഞാൻ ഒരിക്കലും ഈ ദൈവം തന്ന നന്മകളെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചില്ല. ഞാനെല്ലാം എൻ്റെ സ്വന്തം അഹങ്കാരത്തിൽ എനിക്ക് ലഭിച്ചതാണ്, എൻ്റെ ബുദ്ധിയിൽ എല്ലാം നേടിയതാണെന്നുള്ള വിചാരത്തോടെ നടന്നൊരു വ്യക്തിയാണ്. പിന്നീട് നമ്മുടെ പഴയ കൂട്ടായ്മയിൽ കൊറോണ കാലത്തെല്ലാം കൂട്ടായ്മ യോഗങ്ങളൊന്നും ഇല്ലാതിരുന്ന സമയത്തും ഞാൻ വീണ്ടും പാപങ്ങളിലേക്ക് തിരിഞ്ഞുപോയി. യൂട്യൂബെല്ലാം കാണും, ഷോർട്സ് എല്ലാം കാണുമ്പോൾ എന്നാൽ അതിൻ്റെ എല്ലാം അവസാനം എൻ്റെ ഹൃദയത്തിൽ തികഞ്ഞൊരു ശൂന്യതയായിരുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം എന്താകും, എല്ലാം അവസാനിക്കുമല്ലോ, കുടുംബജീവിതം എന്താകും. ഒരു ഡിവേഴ്സിൻ്റെ വക്കിലോട്ട് പോയിക്കൊണ്ടിരുന്ന കുടുംബജീവിതത്തിൽ കർത്താവ് യേശു ക്രിസ്തു എനിക്കൊരു മാനസാന്തരം തന്നു. 2023 ഞങ്ങളുടെ അടുത്തുള്ള ദിനത്തിൽ ഞങ്ങൾക്കും പോയിരിക്കുവാൻ ദൈവം ഒരു ഭാഗ്യം തന്നു. അവിടെ ഇരുന്ന് മുട്ടുമടക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ആ ആണിപ്പാടുള്ള മുറിഞ്ഞ കരം എൻ്റെ തലമേലും വന്നു വീഴുന്നത് ഞാൻ അറിഞ്ഞു. ഓരോ രക്തത്തുള്ളിയും എന്നെയും കഴുകുന്നതായി എൻ്റെ ഓരോ സ്വഭാവങ്ങളും തെറിച്ചു പോകുന്ന ഞാൻ നന്നായി അറിഞ്ഞു. എൻ്റെ ഹൃദയത്തിലേക്ക് യേശുവിൻ്റെ സ്നേഹം ഇരച്ചു വരുന്നത് ഞാൻ അറിഞ്ഞു. കർത്താവായ യേശു ക്രിസ്തു എന്നെ ദിനം പ്രതി കഴുകിയായിരുന്നു. ഓരോ സാക്ഷ്യങ്ങളും ഞാൻ ശ്രദ്ധ വെച്ച് കേൾക്കുവാൻ തുടങ്ങി. ഓരോ സാക്ഷ്യങ്ങളും എനിക്ക് വേണ്ടി പറഞ്ഞതായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഓരോ വചനങ്ങളും എൻ്റെ ഹൃദയത്തിൽ ചലനമുണ്ടാക്കി. കർത്താവായ യേശു ക്രിസ്തു എന്നോട് ഇടപെട്ടു. അന്ന് ഞാൻ 8 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഇരുന്ന് കരമുയർത്തിയത് സ്വർഗത്തിലെ ദൈവം കണ്ടിരുന്നു. എൻ്റെ കരത്തിൽ യേശുപ്പ മുറുകെ പിടിച്ചിരുന്നു എന്ന് ഞാൻ ഇന്ന് നന്നായി അറിയുന്നു. ഓരോ കാര്യങ്ങൾ വരുമ്പോഴും ദൈവസന്നിധിയിൽ ഓടിച്ചെന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുവാനുള്ള ദൈവം കൃപ തന്നു. അങ്ങനെ എൻ്റെ ഒരു എക്സാമിനോടനുബന്ധിച്ച് ആ എക്സാം എഴുതുന്നതിന് മുമ്പ് ഞാൻ പല എക്സാമുകളും എഴുതിയിട്ടുണ്ട്. എനിക്കറിയാം ഞാൻ എങ്ങനെയാണ് ഓരോ എക്സാമിനെയും പ്രിപ്പയർ ചെയ്യുന്നതെന്ന്. എന്നാലോ ആ എക്സാം എൻ്റെ യേശു ക്രിസ്തു എഴുതി തന്നു എന്ന് എനിക്കിന്ന് നന്നായി അറിയാം. എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാനിവിടെ കുഞ്ഞുങ്ങളുടെ എക്സാമിന് മുമ്പുള്ള യോഗങ്ങളെല്ലാം റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമായിരുന്നു. അതിലൊരു ദൈവവൈതൽ പറഞ്ഞു, 99.9% നിങ്ങൾ വിശ്വസിക്കരുത്, 100% വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കാര്യങ്ങൾ ലഭിക്കുമെന്ന്. അതേ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ എക്സാമിന് പോയത്. എൻ്റെ ദൈവം എക്സാമിന് മുമ്പ് തന്നെ എനിക്കൊരു ഉറപ്പ് തന്നിരുന്നു, ഈ എക്സാം നീ പാസ്സാവുമെന്ന്. അത്രമേൽ ദൈവം എന്നെ സ്നേഹിച്ചു. ഞാൻ പാപി ഒന്നാമളായിട്ടും യേശു ക്രിസ്തു എന്നെ കണ്ടു. ആ എക്സാം ഏറ്റവും മനോഹരമായി എന്നെ പാസ്സാക്കി തന്നു. ഈ ഭൂമിയിൽ പല കാര്യങ്ങളും യേശുപ്പ എനിക്ക് ചെയ്തു തന്നു. നല്ല ഭവനവും നല്ല മാതാപിതാക്കളും കുഞ്ഞുങ്ങളെയും ദൈവം തന്നു. അതിലൊന്നും ഞാൻ പുകഴുന്നില്ല. ഒന്ന് മാത്രം യേശു എന്നെ പഠിപ്പിച്ചു, ഒരു നിത്യതയുണ്ടെന്നും നിത്യസ്വർഗമുണ്ടെന്നും നിത്യനരകമുണ്ടെന്നും ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആയുഷ്കാലമൊക്കെയും സ്വർഗത്തിനു വേണ്ടി നമ്മൾ കരുതിയില്ലെങ്കിലും എല്ലാം വെറുതെയായി പോകുമെന്നും ഈ കൂട്ടായ്മയും ദൈവവചനവും എന്നെ പഠിപ്പിച്ചു. എൻ്റെ ദൈവജനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ വേല ചെയ്യണം, ദൈവത്തിൻ്റെ സാക്ഷിയായി അന്ത്യത്തോളം നിൽക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങൾ ദുബായിയുടെ ദേശത്ത് ചെറിയ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ അനേക ആത്മാക്കളെ നേടണമെന്നുള്ള കൊതി എൻ്റെ ഹൃദയത്തിൽ ദൈവം തന്നു. ദൈവത്തിൻ്റെ ഒരു വിശുദ്ധ സാക്ഷിയായി നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ ഭൂമിയിൽ ദൈവം തന്നതെല്ലാം ശവക്കുഴി വരെയെന്ന് നന്നായി അറിയുന്നു. അക്കരെ നാട്ടിലോട്ട് നമ്മൾ നേടുന്നത് മാത്രമേ നിലനിൽക്കൂ എന്നുള്ള ഒരു ഹൃദയത്തിൽ ദൈവം ഉറപ്പ് തന്നു. അനേക പാപങ്ങൾ എന്നിൽ നിന്ന് തെറിച്ചു പോയെങ്കിലും ഇനിയും പൂർണ്ണമായി ഞാൻ മാറേണ്ടതുണ്ട്. ദിനം പ്രതി വചനം കേൾക്കുമ്പോഴും സാക്ഷ്യം കേൾക്കുമ്പോഴും എൻ്റെ യേശുവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, കർത്താവേ, ഈ പാപങ്ങളെല്ലാം എന്നിലുമുണ്ടല്ലോ കർത്താവേ, ഞാൻ എങ്ങനെ നടന്നവളായിരുന്നു യേശുവേ, നീ ഇതെല്ലാം ഒന്ന് കഴുകി തരണമേ, നീ ഇതെല്ലാം ഒന്ന് മായ്ച്ചു തരണമേ. യേശുവിൻ്റെ തിരുരക്തം അവിടെ വന്ന് നിൽക്കുന്നതും ആ ക്രൂശിൻ്റെ മറവിൽ എന്നെ മറയ്ക്കുന്നതും ഞാൻ നന്നായി അറിയുന്നു. ഞാൻ ഇതെല്ലാം ഓരോ ദൈവമക്കളും പറയുമ്പോൾ ഞാൻ ഇങ്ങനെയെല്ലാം ചിന്തിച്ചിരുന്നു, ഇങ്ങനെ ഒരു കാര്യം നടക്കുമോ, ഇങ്ങനെ മാലാഖമാർ വന്ന് നിൽക്കുമോ, അതെല്ലാം എൻ്റെ ഹൃദയത്തിലൊരു സംശയമായിരുന്നു. എന്നാൽ സ്വർഗത്തിലെ ദൈവം അതെല്ലാം മാറ്റി മകളെ പൂർണ്ണമായി വിശ്വസിപ്പാൻ തക്കവണ്ണം എൻ്റെ ഹൃദയത്തെയും യേശു മാറ്റിയെടുത്തു. ഇന്നെനിക്ക് നന്നായി അറിയാം, എൻ്റെ വിവാഹം ഏറിയാൽ ഒരാഴ്ച പോലും നിലനിൽക്കുന്നതായിരുന്നു എൻ്റെ സ്വഭാവം. എന്നാൽ ഈ 12 വർഷക്കാലവും യേശു എന്നെ നടത്തി. യേശു എന്നെ ലജ്ജ കൂടാതെ മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിഞ്ഞു പോവാതെ എന്നെ ഉയർത്തി. എൻ്റെ ഭവനത്തിൽ അനേക ബന്ധക്കാരുണ്ട് എനിക്ക്. എൻ്റെ അമ്മയുടെ ഭവനത്തിൽ ആർക്കും കൊടുക്കാത്തതിനുപരിയായി യേശു എൻ്റെ യേശു എൻ്റെ ഹൃദയത്തിൽ തന്നു. എൻ്റെ യേശുവിൻ്റെ സാക്ഷ്യമുള്ള മകളായി നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ കുടുംബത്തെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വമെടുക്കുമാറാകട്ടെ.